Dear friends, welcome to my channel. വിവാഹ ജീവിതത്തിലെ സങ്കല്പങ്ങളെക്കുറിച്ച് അഭിമുഖങ്ങളിൽ പങ്കുവെച്ച് വൈറലായിട്ടുള്ള താരമാണ് swasikavijay. തന്റെ ഭർത്താവിൻ്റെ കാലിലെന്നും രാവിലെ തൊട്ടു തൊഴുമെന്നും ഭർത്താവ് കഴിച്ച പാത്രത്തിൽ മാത്രമേ താൻ ഭക്ഷണം കഴിക്കുകയുള്ളൂന്നായിരുന്നു swasika അന്നൊക്കെ ഇന്റർവ്യൂസിൽ പറഞ്ഞിരുന്നത്. അന്നൊക്കെ ഒത്തിരി പരിഹാസ കമൻറ്റുകൾ വന്നിരുന്നു. ഒക്കെ നമുക്ക് കണ്ടറിയാമെന്നും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇതിലൊക്കെ എത്രത്തോളം സത്യസന്ധത കാണിക്കുമെന്നും കാണാമെന്നായിരുന്നു ഒത്തിരി പേർ കമൻറ്റ് ചെയ്തത്. നിങ്ങളുടെ വിവാഹ ജീവിതം എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാമെന്നും കമൻറ്റുകൾ വന്നിരുന്നു. ഇപ്പോൾ ഇതാ വിവാഹത്തിന് ശേഷമുള്ള സ്വാസികയുടെ ശീലങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയാണ് ഭർത്താവും സീരിയൽ താരവുമായ പ്രേം. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ swasika കാലിൽ തൊട്ടു തൊഴാറുണ്ട്. എവിടെ നിന്നാലും അവിടേക്ക് ഓടി വന്ന് കാലിൽ തൊടും. അതുപോലെ താനും പുറകെ പോയി തൊട്ടു തൊഴും. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനോ സീരിയലിനോ പോകുമ്പോൾ നിർബന്ധമായും തൊട്ടു തൊഴുതിട്ടേ പോകാറുള്ളൂ. പണ്ടത്തെ ഭാര്യമാരെ ഭാര്യമാരെ പോലെ പെരുമാറുമെങ്കിലും ചില കാര്യങ്ങളിൽ നേരെ തിരിച്ചാണ്. തൻ്റെ ഒരു ഷർട്ട് തേച്ചു തരാൻ പറഞ്ഞാലോ ഒരു ചെടിച്ചട്ടി നീക്കി വെക്കാൻ പറഞ്ഞാലോ കേൾക്കത്തില്ല. അവൾക്കിഷ്ടമുള്ള ചില ശീലങ്ങളുണ്ട്, അത് തുടരാനാണ് അവൾക്ക് ഇഷ്ടം. പണ്ടത്തെ സിനിമയിൽ കാണുന്നത് പോലെയുള്ള ഭാര്യയാണ് swasika. രാവിലെ ചായ എടുത്തുകൊണ്ട് വരുന്നതും കഴിക്കാൻ പ്ലേറ്റ് എടുത്തു തരുന്നതൊക്കെ സിനിമയിലെ അതുപോലെ തന്നെയാണ്. താൻ കഴിച്ച പ്ലേറ്റിലാണ് എപ്പോഴും ഭക്ഷണം കഴിക്കാറുള്ളത്. പൊതുവെ കല്യാണത്തിന് മുമ്പായാലും എല്ലാ ദിവസവും അടുക്കളയിൽ പോയാണ് താൻ ചായ കുടിക്കുന്നത്. പക്ഷേ കല്യാണത്തിന് ശേഷം തന്നെ അടുക്കളയിൽ കയറ്റാൻ സമ്മതിക്കത്തേയില്ല. തൻ്റെ വീട്ടിൽ താൻ തന്നെയാണ് കഴിച്ച പ്ലേറ്റ് കഴുകാറുള്ളത്. ഇപ്പോൾ പ്ലേറ്റ് കഴുകിയാൽ പിന്നെ സ്വാസികയ്ക്ക് തന്നോട് ദേഷ്യമായിരിക്കുമെന്നാണ് പ്രേം ഇൻ്റർവ്യൂസിൽ പറഞ്ഞത്. എപ്പോഴും ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണ് swasika. എല്ലാ കാര്യത്തിനും കൂടെ നടന്ന് അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എപ്പോഴും ഒരുപാട് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യും. എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്ന ഭാര്യയാണ് തനിക്ക് കിട്ടിയതെന്നാണ് പ്രേം പറയുന്നത്. ഇത് അന്ന് പരിഹസിച്ചവർക്കുള്ള കമൻസിനുള്ള മറുപടിയാണെന്ന് തന്നെ പറയാം. ഉത്തമയായിട്ടുള്ള ഭാര്യ തന്നെയാണ് തനിക്ക് കിട്ടിയതെന്നാണ് പ്രേം ഇൻ്റർവ്യൂവിൽ വെച്ച് പറഞ്ഞത്.